അവരൊരുമിച്ച് ഉണ്ടും ഉറങ്ങിയും ഒരു ചാണകക്കുഴിയിൽ നിന്ന് വാരിക്കഴിച്ചും ഒരേ തൊഴുത്തിൽ കിടന്നുറങ്ങിയുമൊക്കെ വളർന്ന മിത്രങ്ങളാണ് എന്നുള്ള കാര്യം. തല്ല് കിട്ടിയ മൈനർ രവിചേട്ടൻ തന്നെ പറയുന്നു, ഉണ്ണി കാരണമൊന്നുമില്ലാണ്ട് അടിക്കൂല, അടിക്കുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള എന്തെങ്കിലും കാരണമൊക്കെ ഉണ്ടാവുന്നുള്ളത്. അത് മാത്രമല്ല, വിപിൻ കുമാറിന്റെ വീട്ടിലും അടുക്കളയിലും വരെ കയറി ഞരങ്ങിയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് നമ്മളെ സമാജം സ്റ്റാർ. നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസമാണ് നരിവേട്ട എന്ന സിനിമയെ പ്രശംസിച്ചതിന്റെ പേരിൽ സമാജം സ്റ്റാർ ശ്രീ unni mukundan തന്നെ മർദ്ദിച്ചു എന്ന പരാതിയുമായി അദ്ദേഹത്തിന്റെ manager എന്ന് അവകാശപ്പെട്ടുകൊണ്ട് vipin kumar എന്ന വ്യക്തി പരാതിയുമായി മുന്നോട്ടേക്ക് വന്നതും അതിൽ എഫ് I R ഇട്ടതുമൊക്കെ. കാള പറ്റുന്ന കേൾക്കുമ്പോഴേക്ക് കയറെടുത്തോടി സ്ഥിരമായി ത്രീഞ്ചിയാവുന്നതിൽ പി എച്ച് ഡി എടുത്തിട്ടുള്ള ശ്രീമാൻ പന്തളഞ്ചി അടക്കമുള്ള സംഘികൾ ഉടനെ തന്നെ ചാടിയിറങ്ങി ഉണ്ണി മുകുന്ദനെ വെളുപ്പിക്കാനുള്ള പരിപാടികൾ തുടങ്ങുണ്ടായി. പന്തളഞ്ചി തുടക്കത്തിലിട്ട ഒരു പോസ്റ്റ് ഞാൻ ജസ്റ്റ് വായിച്ചു കേൾപ്പിച്ചുതരാം. ആലപ്പുഴ സ്വദേശിയായ ഒരു വ്യക്തി ഉണ്ണി മുകുന്ദനോട് ഒരു കഥ പറയുന്നതിന് വേണ്ടി ഇപ്പോഴത്തെ വിവാദ നായകൻ വിപിനോട് സംസാരിച്ചതിന്റെ സ്ക്രീൻഷോട്ട് താഴെ കൊടുക്കുന്നത്. marco സിനിമയ്ക്ക് ശേഷം ഉടനെയൊന്നും സിനിമ ചെയ്യുന്നില്ല എന്ന് വരെ പറഞ്ഞു കളഞ്ഞു ആ മഹാൻ. അതായത് ഉണ്ണി മുകുന്ദനെ കൂടെ നിന്ന് പണിയുകയായിരുന്നു വിപിൻ എന്ന ആ പരമമോൻ എന്ന് ചുരുക്കം. വിപിൻ എന്ന് പറഞ്ഞിട്ടുള്ള ചങ്ങാതി പരമനാറിയാണെന്നും കള്ളനാണെന്നും കാട്ടാളനാണെന്നും അവനെ കുറിച്ച് പറയാത്ത കാര്യങ്ങളൊന്നും ബാലൻസ് ഇല്ല. അതിനിടയ്ക്കാണ് police C C T V പരിശോധിച്ച സമയത്ത് manager പറയുന്നത് പോലുള്ള ഒരു മർദ്ദനം അവിടെ നടന്നിട്ടില്ല എന്നുള്ളൊരു കാര്യം പുറത്തേക്ക് വരുന്നത്. അതോടുകൂടിയിട്ട് പന്തളഞ്ചി അടുത്ത പോസ്റ്റ് കുത്തിയിറക്കാൻ തുടങ്ങി. ഇടക്കൊന്ന് അടങ്ങിയ മട്ടാഞ്ചേരി മാഫിയ വീണ്ടും തലപൊക്കാൻ തുടങ്ങുകയായിരുന്നു. അതിനവർ ഇടയിൽ നിർത്തിയ ഐറ്റമായിരുന്നു ഈ പഴയ manager. പോലീസിന് കൊടുത്ത മൊഴിയും വ്യാജമാണ് എന്ന് സി സി ടി വി ദൃശ്യത്തിൽ തെളിഞ്ഞു. ഇനി കളി മാറും എന്ന് പറഞ്ഞുകൊണ്ടാണ് അടുത്ത പോസ്റ്റ്. സിനിമാ മേഖലയിൽ വർഗീയത തിരികെ കയറ്റുന്നതിന്റെ ഭാഗമായിട്ട് മുസ്ലിം പേരുള്ള സിനി ആർട്ടിസ്റ്റുകളെ തെരഞ്ഞുപിടിച്ച് തരംതിരിച്ച് അവരെ ലിസ്റ്റ് ചെയ്തിട്ട് മട്ടാഞ്ചേരി മാഫിയ എന്നൊരു പേരുമിട്ട് ഇല്ലാത്തതും അല്ലാത്തതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവരുടെ തലയിൽ കൊണ്ടുപോയിട്ട് അടിച്ചേൽപ്പിക്കുന്ന സമയത്ത് പന്തളഞ്ചി അടക്കമുള്ള മിത്രങ്ങൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കാൻ വിട്ടുപോയി.
ഒരുമാതിരി തലവേരിയ പറയും. ഞാൻ നിന്നെ വീട്ടിൽ വിളിച്ചോണ്ട് പോയത് വീട്ടിൽ കിടന്ന് ഉറങ്ങി എന്നെ നീ സംഘപടം കാണിക്കണം, R S S കാണിക്കണം, R S S കാണിക്കണം, സമ്മതിക്കരുത്, സംരക്ഷിച്ചു കൊള്ളാം എന്ന് എന്നെ വിളിച്ചോണ്ട് പോയത്.
അത് മറ്റൊന്നുമല്ല, vipin kumar എന്ന് പറഞ്ഞ വ്യക്തി നല്ല ഒന്നാന്തരം നയൻ വൺ സിക്സ് മിത്രമായിരുന്നു എന്നുള്ള കാര്യം ഇവർ അറിഞ്ഞിട്ടാണോ ഇനി അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ അഭിനയിക്കുന്നതാണോ എന്നറിയില്ല.
ആ മിത്രമേ വന്നപ്പോ നീ ഓടി. എന്നെ ആരാ സംരക്ഷിച്ചത്? അല്ല, നീ പറഞ്ഞ ചെരുപ്പായിട്ട് ഓടിയപ്പോഴാണ് ഞാൻ മെയിൻ റോഡിൽ പോയത്.
എന്തായാലും ആ മിത്രത്തിന്റെ ഒരു വീഡിയോ കണ്ടുകൊണ്ട് നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. vipin kumar എന്ന വ്യക്തിക്ക് തല്ലുകൊണ്ടത് നന്നായി എന്ന് പറഞ്ഞ മിത്രങ്ങൾ, ഈ പറയുന്ന വ്യക്തി നുണയനും കപടനും കള്ളം പറയുന്നവനും അടുപ്പിക്കാൻ കൊള്ളാത്തവനുമാണ് എന്നൊക്കെ മിത്രങ്ങൾ പറഞ്ഞ കാര്യം യാഥാർത്ഥ്യമാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു മിത്രം മറ്റൊരു മിത്രത്തെ തല്ലി എന്ന് ആ മിത്രം ആരോപണം ഉന്നയിച്ച സമയത്ത് തല്ല് കിട്ടി എന്ന് പറയപ്പെടുന്ന മിത്രത്തിന്റെ നേർക്ക് മറ്റു മിത്രങ്ങൾ കുതിര കയറുന്നത് നമുക്ക് വിരോധമൊന്നുമില്ല. മറ്റേ സിനിമയിൽ പറഞ്ഞ മാതിരി ഇത് നമ്മളെ കളി നിങ്ങളെ കളിയാണ്. പക്ഷെ അതിന്റെ ഇടയ്ക്ക് എന്തിനാണ് മട്ടാഞ്ചേരി മാഫിയ കിട്ടാഞ്ചേരി മാഫിയ എന്നൊക്കെ പറഞ്ഞിട്ട് വർഗീയമായിട്ടുള്ള കുത്തിത്തിരിപ്പ് ഇതിൻ്റെ അകത്തേക്ക് ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നത് എന്നാണ് മനസ്സിലാവാത്തത്. പിന്നെ നമ്മളെ unni mukundan സമാജ സ്റ്റാർ ഒക്കെ ആണെന്നുണ്ടെങ്കിലും ഉണ്ണിയുടെ കയ്യിൽ നിന്ന് തല്ല് കിട്ടിയവരെല്ലാം നല്ല ഒന്നാം തരം മിത്രങ്ങളായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഉണ്ണിയുടെ കയ്യിൽ നിന്ന് നെരിപ്പട്ടം കിട്ടിയ മറ്റൊരു മുതുമിത്രം ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നത് കൂടെ നമുക്ക് കേട്ടു നോക്കാം.
unni mukundan major ravi എടുത്തിട്ട് ഇടിച്ചു നോക്കി എന്നുള്ളത് ഭയങ്കര ഹാപ്പി, ഞങ്ങളെല്ലാം പബ്ലിഷ് ചെയ്ത് എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ ഒന്ന് ചോദിക്കട്ടെ, നമ്മൾ എന്തെങ്കിലും കേൾക്കുന്ന സമയത്ത് പെട്ടെന്ന് എടുത്തിട്ട് ചാടരുത്. നിങ്ങളിപ്പോൾ ഉണ്ണിയുടെ പ്രശ്നം എന്താണ്? ഉണ്ണി ഇടിച്ചു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇടിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷെ അതിന് എന്താ കാരണം എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കും അറിയുന്നില്ല. അപ്പൊ ഇവിടെ
തല്ല് കിട്ടിയ മൈനർ രവിചേട്ടൻ തന്നെ പറയുന്നു ഉണ്ണി കാരണമൊന്നും ഇല്ലാണ്ട് അടിക്കില്ല, അടിക്കുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള എന്തെങ്കിലും കാരണമൊക്കെ ഉണ്ടാവുന്നുള്ളത്. മൂപ്പര് ചെവിന്റെ മൂളൊക്കെ ഇതുവരെ മാറിയിട്ടില്ല, എന്നിട്ട് മൂപ്പര് ആ ഒരു സത്യം വിളിച്ചു പറയാണ്. ഇപ്പൊ തല്ല് കിട്ടിയ manager മിത്രത്തിനായി കഴിഞ്ഞാലും മൈനർ രവി മിത്രത്തിനായി കഴിഞ്ഞാലൊക്കെ തല്ല് കിട്ടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ സംഘികളാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. സംഘികളുടെ കയ്യിലുള്ളത് ഫുള്ള് തല്ലുകൊള്ളിത്തരാണ്. സമാജം സ്റ്റാർ ചുണ്ണി മുകുന്ദന് ചെറിയൊരു പക്വതക്കുറവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ചില സമയത്ത് ആ ചങ്ങായിനോട് ചെറിയൊരു ആരാധനയൊക്കെ തോന്നിപ്പോകും. കാരണം വേറൊന്നുമില്ല, കണ്ട കാക്കാമാരെ കൂടെ ഒക്കെ പോയിട്ട് അഭിനയിക്കുക, ഓലെ കൊണ്ട് സിനിമ ചെയ്യിപ്പിക്കുക, ഓലെ കൊണ്ട് പടം പ്രൊഡ്യൂസ് ചെയ്യിപ്പിക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, മിത്രങ്ങളെ കൊണ്ട് ആ പടത്തിനൊക്കെ ഫ്രീ പ്രൊമോഷൻ കൊടുപ്പിക്കുക. അതുകൊണ്ടും തീരുന്നില്ല. താരം കിട്ടുമ്പോഴൊക്കെ മിത്രങ്ങളെ കാരണക്കുറ്റി നോക്കി ചളക്കാൻ പുളുക്കാന്ന് പറഞ്ഞിട്ട് തേമ്പുക. എന്നിട്ടോ അതേ മിത്രങ്ങളെ കൊണ്ട് തന്നെ ഈ തല്ല് കിട്ടിയവനെതിരെ പറയിപ്പിക്കുക, ഇവനെ ന്യായീകരിപ്പിക്കുകയും ചെയ്യുക. വല്ലാത്ത ജാതി ഒരു ജീവിതം തന്നെ കേട്ടോ. എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നു മിസ്റ്റർ unni mukundan? അതേസമയം തന്നെ ഉണ്ണിയുടെ മാനേജറായിട്ടുള്ള ചാണകമിത്രം പറഞ്ഞത് പച്ചക്കള്ളമാണെന്നും അവനൊരു ഉടായിപ്പുകാരനാണ് എന്നുള്ളതൊക്കെ നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. അവനൊരു തല്ല് കിട്ടേണ്ട ആളുമാണ്, ഓൻ പറഞ്ഞതൊക്കെ നുണയാണ് എന്നുള്ളതൊക്കെ പൊതുജനത്തിന് ബോധ്യമായി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതേസമയത്ത് ഉണ്ണി പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിലും അതും ഒരു മിത്രം തന്നെയാണല്ലോ. മിത്രങ്ങൾ തൊള്ള തുറന്നു കഴിഞ്ഞാൽ നൂറ് ശതമാനം സത്യം പറയുമെന്ന് നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. സമാജം സ്റ്റാർ അവകാശപ്പെടുന്നത് vipin kumar അദ്ദേഹത്തിന്റെ manager അല്ല എന്നുള്ളതാണ്. എന്നാൽ മാളികപ്പുറം സിനിമയുടെ സക്സസ് സെലിബ്രേഷൻ സമയത്ത് ഈ തല്ല് കിട്ടി എന്ന് പറയുന്ന അടുപ്പിക്കാൻ കൊള്ളാത്തവനായിട്ടുള്ള വൃത്തികെട്ടവനും പരമ ചരയുമായിട്ടുള്ള vipin kumar എന്ന വ്യക്തിയെക്കുറിച്ച് unni mukundan പറഞ്ഞ വാക്കുകൾ നമുക്ക് കേട്ടോക്കാം. അത് കേൾക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും vipin kumar എന്ന മിത്രം സമാജം സ്റ്റാറിന്റെ manager ആയിരുന്നോ അല്ലേ എന്നുള്ള കാര്യം.
വിപിൻ, ഒരു മിനിറ്റ്, ഒരു പോലെ അഗൈൻ നമ്മുടെ സിനിമയുടെ പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുമ്പോൾ, പല പ്രൊമോഷൻ്റെ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുമ്പോൾ, ഈ സിനിമ കൺസീവ് ചെയ്ത ടൈം മുതൽ ആ, ഈ സിനിമ എങ്ങനെ പ്രൊമോട്ട് ചെയ്യണം, ഉണ്ണി എവിടേക്ക് പോകണം, എത്രത്തോളം നമ്മൾ ഇമ്പാക്ട് ചെയ്തിട്ട് ഓരോ തിയേറ്റർ വിസിറ്റും എല്ലാം അറ്റ്ലീസ്റ്റ് എൻ്റെ കാര്യത്തിൽ പ്ലാൻ ചെയ്തത് വിപിനാണ്. Thank you so much, man. You deserve the success and thank you so much.
അത് മാത്രമല്ല, വിപിൻ കുമാറിന്റെ വീട്ടിലും അടുക്കളയിലും വരെ കയറി ഞരങ്ങിയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് നമ്മളെ സമാജം സ്റ്റാർ. അവരൊരുമിച്ച് ഉണ്ടും ഉറങ്ങിയും ഒരു ചാണകക്കുഴിയിൽ നിന്ന് വാരിക്കഴിച്ചും ഒരേ തൊഴുത്തിൽ കിടന്നുറങ്ങിയും ഒക്കെ വളർന്ന മിത്രങ്ങളാണ് എന്നുള്ള കാര്യം ഈ രണ്ട് മിത്രങ്ങൾ തമ്മിലുള്ള അടിക്കടയിൽ മറ്റുള്ള ആളുകളെ അനാവശ്യമായിട്ട് വലിച്ചയക്കുന്ന അന്തളഞ്ചിയെ പോലുള്ള മിത്രങ്ങൾ മനസ്സിലാക്കാതെ പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. സമാജം സ്റ്റാറിന്റെ മാളികപ്പുറത്തമ്മ, മേപ്പടിയാൻ, ജയ് ഗണേഷ്, അവസാനം marco വരെ അടികൊണ്ട മിത്രം unni mukundanന്റെ സന്തത സഹചാരിയും മാനേജറും ഒക്കെ ആയിരുന്നു. marco cinema ഇറങ്ങിയതിനു ശേഷമാണ് മിത്രവും സമാജം സ്റ്റാറും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നാണ് സമാജം സ്റ്റാറും പറയുന്നത്, മിത്രവും പറയുന്നത്, മറ്റു മിത്രങ്ങളൊക്കെ പറയുന്നത്. സമാജം സ്റ്റാർ മാർക്കോയിൽ കുറച്ച് കാക്കാമാരുടെ കൂടെ ചേർന്ന് വർക്ക് ചെയ്തത് ഇഷ്ടപ്പെട്ടില്ല. അത് മുതലാണ് മിത്രത്തിന് ചെറിയ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുള്ളത്, സമാജം സ്റ്റാറിന് പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുള്ളത്. ആ marco സിനിമയ്ക്ക് ശേഷം unni mukundanന്റെ ഡേറ്റ് ചോദിച്ച് വിളിക്കുന്ന ആളുകളോടും കഥ പറയാൻ വിളിക്കുന്ന ആളുകളോടൊക്കെ അഞ്ചു കൊല്ലത്തേക്ക് unni mukundanന് ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മിത്രം, അതായത് ശാഖയിൽ നിന്ന് പഠിപ്പിക്കുന്നതാണിത്, മറ്റുള്ള ആളുകളെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാം, മറ്റുള്ള ആളുകൾക്ക് എങ്ങനെയൊക്കെ പണി കൊടുക്കാം എന്നുള്ളതല്ലാതെ മറ്റുള്ള ആളുകൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്തിട്ട് ശീലമില്ലാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ അതിനുശേഷം ഈ ഒരു പണി കൊടുക്കാൻ തുടങ്ങിയതോട് കൂടിയിട്ടുള്ള അസ്വാരസ്യങ്ങളാണ് അവസാനം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കേസും പുക്കാറിലേക്കും അവസാനം ഈ മിത്രങ്ങളെല്ലാവരും കൂടെ ചേർന്ന് മറ്റൊരു മിത്രത്തെ എടുത്തിട്ട് അലക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനുള്ള കാര്യം. unni mukundanനോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, marco സിനിമ ഞാൻ തിയേറ്ററിൽ പോയി കണ്ട വ്യക്തിയാണ്. unni mukundanന്റെ നല്ല സിനിമകൾ ഇനി ഇറങ്ങിയാലും കാണും. unni mukundan എന്ന് പറയുന്ന വ്യക്തിയോടോ അല്ലാന്നുണ്ടെങ്കിൽ unni mukundan എന്ന വ്യക്തിയുടെ രാഷ്ട്രീയത്തോടോ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഒരു സിനിമയിൽ unni mukundan അഭിനയിക്കുന്നു എന്ന് കരുതിയിട്ട് unni mukundan മാത്രമല്ല ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടാവുക. അതിൽ ഒരുപാട് ആളുകളുടെ, അതിൽ ചായ കൊണ്ട് കൊടുക്കുന്ന ആളുകളുടെ മുതൽ ഡയറക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടി പണം മുടക്കുന്ന ആളുടെ വരെ കഷ്ടപ്പാടും വിയർപ്പുമാണ് ഒരു സിനിമ എന്ന് പറയുന്നത്. ഒരു കലാസൃഷ്ടിയെ രാഷ്ട്രീയത്തിന്റെ കണ്ണിലൂടെ അല്ല കാണേണ്ടത് എന്നുള്ളത് കൊണ്ട് തന്നെ unni mukundanന്റെ രാഷ്ട്രീയത്തോടുള്ള വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നതോടൊപ്പം തന്നെ unni mukundanന്റെ സിനിമ ഇനിയും കാണും. അപ്പൊ എനിക്ക് ഉണ്ണിയോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഉണ്ണിയുടെ രാഷ്ട്രീയം എന്തുമായിക്കോട്ടെ, കലാകാരൻ എന്നുള്ള നിലക്ക്, ഒരു സിനിമാ താരം എന്നുള്ള നിലക്ക്, അത്യാവശ്യം നാലാളുകൾ അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റി എന്നുള്ള നിലക്ക് കൂടെ നിർത്തുന്ന ആളുകളിൽ മിത്രങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തി മുന്നോട്ട് പോയാൽ അത് ഉണ്ണിക്ക് വളരെ ഗുണം ചെയ്യുന്നുള്ളതാണ്. അട്ടയെ പിടിച്ച് മെത്തയിൽ കിടത്തിയാൽ കിടക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. അതുപോലെ ഒരു മിത്രത്തെ നമ്മൾ പിടിച്ച് എത്ര സുഖ സൗകര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാലും, എന്ത് സ്ഥാനമാനങ്ങൾ കൊടുത്തു കഴിഞ്ഞാലും, എത്ര സ്നേഹം വാരിക്കോരി കൊടുത്തു കഴിഞ്ഞാലും അവര് മറ്റുള്ളവരുടെ നാശം മാത്രം സ്വപ്നം കണ്ട് അതിനുവേണ്ടി പ്രയത്നിക്കുന്നതിന് നല്ല ഉത്സാഹം കാണിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ചാണകങ്ങളെ കൂടെ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഇതല്ല, ഇതിനു വരുതി ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്താണ്. നന്ദി, നമോ വാക്ക്.